ഹലോ ഗായ്സ്, ഈ പ്രഗ്നൻസി ടൈമിൽ നടത്തുന്ന ഒരു ടെസ്റ്റാണ് ഗ്ലൂക്കോസ് ടെസ്റ്റ്. അപ്പോൾ അതിനു വേണ്ടി പോവാണ്. ഇത് 32 വീക്സിലാണ് നടത്തിയത്, പക്ഷെ വീഡിയോ ഇടാൻ കുറച്ച് ഡിലേ ആയിട്ടുണ്ട്. എനിവേയ്സ്, ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫാസ്റ്റിങ്ങിൽ നമ്മളുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു 11 hours fasting വേണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ തലേ ദിവസം ഒന്നും കഴിക്കാതെ എൻ്റെ ബ്ലഡൊക്കെ കുത്തിയെടുത്തു ഗൈസ്. അത് കഴിഞ്ഞിട്ട് ആകെ തരുന്ന ഈ ഒരു ഗ്ലൂക്കോസ് വെള്ളമാണ്. ഇതിനെക്കുറിച്ച് ഞാൻ ഒത്തിരി പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കത്ര ബുദ്ധിമുട്ടെന്നായിട്ട് തോന്നിയില്ല, ഒരു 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 വല്ലാത്തൊരു ഫീൽ. എന്തായാലും അത് എന്താ പറയുക, കുടിച്ച് ഞാൻ ഒറ്റയടിക്ക് കുടിച്ചു കേട്ടോ. ഈ സിപ്പ് സിപ്പായിട്ടൊന്നും കുടിക്കാൻ എനിക്ക് പറ്റിയില്ല. എനിവേസ്, അത് കഴിഞ്ഞിട്ട് നമ്മൾ 2 മണിക്കൂർ അവിടെ പോസ്റ്റ് അടിച്ചിരുന്നു. എന്നിട്ട് അത് 2 മണിക്കൂറിന് ശേഷം വീണ്ടും നമ്മളുടെ ബ്ലഡ് ഒക്കെ എടുത്തു. അപ്പോൾ എനിക്ക് ഡയബറ്റീസ് ഒന്നും ഇല്ല എന്നവർ സ്ഥിരീകരിച്ചു ഗൈസ്. അതിൻ്റെ സന്തോഷത്തിൽ വീട്ടിൽ വന്ന് നല്ലോണം വെട്ടി വിഴുങ്ങുന്നതാണ് ഈ കാണുന്നത്. അത്രേ ഉള്ളൂ. ബൈ.